ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുശ്രീയാണ് ഇത് ചെയ്തതെന്ന് ശ്യാമക്ക് മുന്നിൽ വെളിപ്പെടുകയാണ് കേട്ടോ. ഡോക്ടറോട് പറയാണ്, ഇങ്ങനെ സുസ്മിതയുടെ കൂട്ടുകാരിയാണ് മധുശ്രീ, അവളവിടെ ഈ ബർത്ത്ഡേ ഫംഗ്ഷന് ഉണ്ടായിരുന്നു. പിന്നെ എന്റെ വിഷ്ണുവേട്ടന്റെയും ഈ പറയുന്ന കാർത്തികയുടെയും കല്യാണം കഴിഞ്ഞെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അതിലെന്തൊക്കെയോ ദുരൂഹത തോന്നുന്നുണ്ട്. അതെന്താ ശ്യാമേ നിനക്ക് അങ്ങനെ തോന്നാൻ? അതെന്തോ ഞങ്ങളുടെ മനസ്സിൽ അങ്ങനെ തോന്നുന്നു. പിന്നെ അതുമല്ല, ഇന്നിപ്പോൾ ഞാൻ ഈ കേക്കിൽ ഞാൻ മാത്രം കഴിച്ച ഒരേ ഒരു സാധനം അത് ചെറിയാണെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന ഡോക്ടർ, അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? അല്ല, ഞാൻ ആ കേക്ക് എടുക്കാൻ വേണ്ടി പോയപ്പോൾ എന്റെ വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ചു കൊടുക്കുന്ന ഈ പറയുന്ന കാർത്തിക എന്ന് പറയുന്നവൾ ആ കേക്കിനടുത്തുണ്ടായിരുന്നു. അവളോട് ഞാനത് ചോദിക്കുകയും ചെയ്തു. പിന്നീട് കുഞ്ഞുങ്ങളുടെ കയ്യിലാണ് ആ ചെറിയ അകപ്പെട്ടത്. എന്നാൽ കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്ക് കൂടിയപ്പോൾ ഞാനാണത് കഴിച്ചത്. അതുകൊണ്ട് എനിക്ക് ആ ചെറിയിൽ വെച്ച് തന്നെ ആയിരിക്കും അത് തന്നിട്ടുണ്ടാവുക എന്ന് പറയണേട്ടോ. കാരണം എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഈ മധുശ്രീ എന്ന് പറയുന്നവൾക്ക് എന്റെ കുഞ്ഞേച്ചിയോട് തീർത്താ തീരാത്ത പകയുണ്ട്. ട്രെയിനിങ്ങിന് പോയപ്പോൾ അവർ തമ്മിൽ അവിടെ വഴക്ക് കൂടുകയും പിന്നീട് IAS പഠനം തന്നെ അവൾക്ക് നിർത്തേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ദേഷ്യവും ഈഗയൊക്കെയാണ് അവൾക്ക്. ഈ കാർത്തികയുമായി കൂട്ടുകെട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട് എന്ന് ശ്യാമ ഡോക്ടറോട് പറയാണ് കേട്ടോ. ഇതേ സമയം ഇതൊക്കെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർക്ക് എന്നെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണേ. എന്താ നീ പറഞ്ഞു വരുന്നത്? അതൊക്കെയുണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടറോട് അക്കാര്യം പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മയും ഈ പറയുന്ന ശാലിനി എല്ലാവരും കാത്തു നിൽക്കുകയാണ്. ശാലിനിയാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്റെ കുഞ്ഞിനെ കൈമാറി ആ രംഗമൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. അപ്പോൾ ഇത് ഡോക്ടറുടെ മനസ്സിലും കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു സഹായം വീണ്ടും താൻ ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് ഡോക്ടർക്കും തോന്നാണ് കേട്ടോ. ഇതേ സമയം ഡോക്ടർ പുറത്തു വരികയാണ്. ഡോക്ടറെ കാണുന്ന സത്യാമ്മ ഓടിച്ചെല്ലാണ്. എന്തായി എന്തായി ശ്യാമക്ക് എന്ന് ചോദിക്കുമ്പോൾ കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല, വീണാഘാതത്തിൽ ചെറിയൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം എന്ന് ശാലിനി ചോദിക്കുകയാണ്. അതെ, ശ്യാമയുടെ ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുന്നു, ശ്യാമ പരസ്പര ബോധമില്ലാതെയാണ് സംസാരിക്കുന്നത് പറയുമ്പോൾ ഭ്രാന്താണോ എന്നിങ്ങനെ സത്യാമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഭ്രാന്ത് എന്ന് പറയാൻ കഴിയില്ല, അവളുടെ ഓർമ്മകളിൽ ചിലതൊക്കെ ഉള്ളൂ, എല്ലാവരെയും ഓർത്തെടുക്കണമെന്നില്ല, അവൾ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി, ഈ കുഞ്ഞേച്ചി എന്ന് പറയുന്ന ആൾ ശാലിനിയല്ലേ എന്ന് പറയുമ്പോൾ സത്യാമ്മക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. സത്യാമ്മ ആ വാക്കുകൾ തട്ടി മാറ്റിക്കൊണ്ട് സത്യാമ്മ പറയണേ, അല്ല ശ്യാമയെ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ കുഴപ്പം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയണേ. ഇതേ സമയം ഡോക്ടർ ഒന്നും അറിയാത്തതുപോലെ നിന്ന് സത്യാമ്മ ഉള്ളിലോട്ട് അങ്ങ് കടന്നു ചെല്ലാണ്. എന്നാൽ തന്നെ കൊണ്ട് എല്ലാം കൈകാര്യം ചെയ്യും, തന്റെ വാശിയും ദേഷ്യവും അഹങ്കാരവും തന്റെ ദേഷ്യവും എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്ന സത്യാമ്മ ശ്യാമയുടെ അരികിലോട്ട് ചെല്ലാണ് കേട്ടോ. ശ്യാമമോളെ എന്ന് പറയുമ്പോഴേക്കും ഒറ്റ തട്ടങ്ങ് സത്യഭാമയുടെ കൈ അങ്ങ് കൊടുത്തു കേട്ടോ. ഇതേ സമയം സത്യാമ്മ ആകെ ഞെട്ടിപ്പോകുന്നു കേട്ടോ. ഈ സമയം ഡോക്ടർ കടന്നു വരുന്നു. ഇത് കാണുന്ന ശാലിനിയും ഈ രോഹിത്തും അതുപോലെ ശാരദാമ്മയൊക്കെ ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ എന്റെ കുഞ്ഞേച്ചി എന്റെ കുഞ്ഞേച്ചി എന്റെ കുഞ്ഞേച്ചി എന്നെ വിട്ട് എങ്ങോട്ടാ പോയത് എന്റെ കുഞ്ഞേച്ചി എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ഓരോ ഒന്നൊന്നര അഭിനയം തന്നെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടർ സത്യാമ്മ വീണ്ടും തൊടാൻ ശ്രമിക്കുമ്പോൾ സത്യാമ്മ, ഇവിടെ നിങ്ങളുടെ ദേഷ്യവും ഈഗോ അഹങ്കാരവും ഒക്കെ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. അടിച്ചു ഏൽപ്പിച്ച അവളെ ഏൽക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞിലെയുള്ള മനസ്സാണ്, അവളുടെ ഓർമ്മകളെ കുഞ്ഞേച്ചി മാത്രമുള്ളൂ. അപ്പോൾ ഇത് മാറില്ലേ എന്ന് രോഹിത് ചോദിക്കാണ്. ഉണ്ടല്ലോ, മാറുമല്ലോ, രണ്ടാഴ്ചത്തെ മരുന്ന് കുടിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. പിന്നെ അവൾക്ക് സ്നേഹമുള്ള കാര്യങ്ങൾ, ടെൻഷൻ അടിപ്പിക്കാത്ത കാര്യങ്ങൾ, അവൾക്ക് ആരെയാണ് ഇഷ്ടം അതുപോലെ അങ്ങ് മുന്നോട്ട് പോവുക എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മ പറയാണ്, അതെ ഞങ്ങൾക്ക് തനിയായിട്ടുള്ള റൂം വേണമെന്ന് ആവശ്യപ്പെടാണ്. അത് കേൾക്കുന്ന ഡോക്ടർ എന്തിന് എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ സത്യാമ്മ ചോദിക്കും, അതെന്താ അങ്ങനെ പറയുന്നത്? എന്തിന് എന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾക്ക് താമസിക്കാനെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഡോക്ടർ പറയണം, അതിനൊന്നും ആവശ്യമില്ല, ഡിസ്ചാർജ് ആക്കിയിരിക്കുന്നു. ശ്യാമക്ക് വീണ ആ നെറ്റിയിലുള്ള മുറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ഓർമ്മക്കുറവ് അത് മരുന്ന് കൊണ്ട് മാറാവുന്നേ ഉള്ളൂ. വീട്ടിലെ എത്രത്തോളം പരിപാലിക്കുന്നു അത് തന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവൾക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ, സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ അവളുടെ രോഗം പെട്ടെന്ന് മാറുമെന്ന് പറയുമ്പോൾ സത്യമ്മ എന്നാൽ ശരി ഡിസ്ചാർജ് എന്ന നിലക്ക് സത്യമ്മ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ അവൾ ആഗ്രഹിക്കുന്ന കുഞ്ഞേച്ചിയിൽ നിന്നുള്ള സ്നേഹമാണെന്ന് ഡോക്ടർ പറയുന്നു. പിന്നെ ഞാൻ മരുന്നുകൾ കുറിച്ചിട്ടുണ്ട്, ഇതിൽ മെഡിസിൻ ഇല്ലാത്ത ഇല്ല എന്ന് പറഞ്ഞിട്ട് സത്യമ്മ അത് കൊടുക്കുമ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് ഡിസ്ചാർജിന്? പ്രത്യേകിച്ചൊന്നുമില്ല, ഡിസ്ചാർജ് ബില്ല് മേടിച്ച് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വിടുമ്പോൾ സത്യാമ്മ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ ചോദിക്കുകയാണ്, കുഞ്ഞേച്ചി ഞങ്ങളുടെ കൂടെ വരില്ലേ, എന്റെ കുഞ്ഞേച്ചി വരില്ലേ, എന്റെ കുഞ്ഞേച്ചി വരില്ലേ എന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് രോഹിത് ശ്യാമയെ തൊടുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രോഹിത്തിനെ ഒരൊറ്റ തള്ളങ്ങ് തള്ളണം. പക്ഷേ എന്തോ ഭാഗ്യത്തിന് രോഹിത് അവിടെ എവിടെയും വീണില്ല. രോഹിത്തിന് പിടുത്തം കിട്ടിയത് കൊണ്ട് തന്നെ രോഹിത് നിൽക്കുന്ന. അപ്പോൾ ഈ സമയം രോഹിത്, നിന്നെ അവൾ തള്ളിയത് നീ അവളുടെ ഭർത്താവാണെന്ന് അവൾക്കറിയില്ല, അവളുടെ ഓർമ്മകളിൽ നിന്ന് അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോഴും സത്യാമ്മ ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യാമ്മ അങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ ശ്യാമ, കുഞ്ഞേച്ചി എന്റെ കൂടെ വരില്ലേ, കുഞ്ഞേച്ചി ഇല്ലാതെ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച ഉടനെ തന്നെ അവിടെ ശാരദാമ്മ പറയണ, മോളെ നീ സമ്മതം മോളെ, സത്യാമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് മൗനത്തോട് കൂടിയിട്ടാണ്, അപ്പം അതിന് അനുവാദമുണ്ട് എന്നാണ് അർത്ഥം എന്ന് പറയുമ്പോൾ രോഹിത് പറയണേ, അമ്മയുടെ മനസ്സ് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് ശാലിനി പോരെ എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം കട്ടിലിൽ നിന്ന് ചാടി എണീക്കുകയാണ് ശ്യാമ. അത് കണ്ട ഉടനെ തന്നെ ഡോക്ടർ പറയണേ, എന്താ മോളെ നീ ഈ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, അതെന്താ എനിക്കിതിൽ നിന്ന് ഇങ്ങനെ എണീക്കാൻ പാടില്ലേ, നീ വീണതല്ലേ കുഞ്ഞച്ചി, ഞാൻ സ്റ്റെപ്പിൽ നിന്ന് വീണൂലേ, അപ്പം അത് വീണാനുള്ള കാരണം എന്താ, എന്റെ കുഞ്ഞച്ചി എന്നെ നോക്കാത്തത് കൊണ്ടല്ലേ, അപ്പം ഇനി ഞാൻ വീഴുന്നതൊക്കെ കുഞ്ഞച്ചി നോക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഷാനി ആകെ പകച്ചു പോവാണ്. ഷാനി ആകെ സ്റ്റക്ക് ആവാണ്. ഷാനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. തന്റെ അനിയത്തി ഒരു ഭ്രാന്തിന്റെ വക്കിൽ പെരുമാറുന്നത് പോലെ പെരുമാറുന്നത് കാണുമ്പോൾ ആകെ ഷാനി അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവരെല്ലാവരും ഹോസ്പിറ്റലിൽ വിടുകയാണ്. ഇതേ സമയം വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ആണെങ്കിൽ തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണുന്ന കാർത്തിക പറയണേ, എന്റെ വിഷ്ണുവേട്ടാ ഇങ്ങനെ നടക്കില്ലേ, കാലുകൊണ്ട് വയ്യാത്ത സമയത്ത് ഇങ്ങനെ നടക്കില്ലേ എന്ന് പറയുമ്പോൾ, അതെ ശ്യാമ എങ്ങനെയാ സ്റ്റെയറിൽ നിന്ന് വീണു? അതാണ് എനിക്കറിയേണ്ടത്. പൊന്നി അവിടെ മൊത്തത്തിൽ അടിച്ചു പെറുക്കി എണ്ണ വെള്ളമോ എന്തെങ്കിലും ഉണ്ടെന്നറിയാം, പക്ഷെ അതൊന്നും അവിടെ കാണുന്നില്ല. പിന്നെ എങ്ങനെ ശ്യാമ വീണു എന്ന് ചോദിക്കുമ്പോൾ കാർത്തികയുടെ ഉള്ളിൽ ഭീതി വന്നു കേട്ടോ. എന്താ സംശയം? തല ചുറ്റി വീണു. അതെങ്ങനെ തനിക്കറിയാമെന്ന് പറയുമ്പോൾ ഉത്തരം മുട്ടിപ്പോയി. ഉടൻ തന്നെ അത് പിന്നെ അവൾ വീണത് എന്റെ കാൽച്ചുവട്ടിലാണല്ലോ, അപ്പോൾ അവൾക്ക് ബോധമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തല ചുറ്റി എന്ന് ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇവർ സംസാരിക്കുന്നതിനിടയ്ക്ക് രാഘവൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ രാഘവൻ പറയണേ, എനിക്കങ്ങോട്ട് വരാമോ? എന്താച്ചാ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ച ഉടനെ, അല്ല സാധാരണ ഭാര്യയും ഭർത്താവും കൂടി സംസാരിക്കുന്ന ഇടയിലോട്ട് വരാൻ പാടില്ല എന്നാ പറയലേ, പക്ഷേ ഇവിടെ ഒരു മൂദേവിയാണ് വന്നിരിക്കുന്നത്. മഹാലക്ഷ്മിയെ പറഞ്ഞു വിട്ട് മൂദേവിയെ കൊണ്ടുവന്നാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്നത്, സത്യാമ്മയുടെ കാറ്. അത് കാണുന്ന വിഷ്ണു പറയാണ്, അമ്മയാണല്ലോ വന്നിരിക്കുന്നത്. അത് കണ്ട ഉടൻ തന്നെ രാഘവൻ പറയണേ, ശ്യാമയെ കൊണ്ടുവന്നു എന്നിങ്ങനെ രാഘവൻ ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം രാഘവൻ ഇങ്ങനെ ശ്യാമ ഇറങ്ങുന്നതും കാത്തു നിൽക്കുമ്പോൾ സത്യാമ്മയും രോഹിത്തും കാറിൽ നിന്ന് ഇറങ്ങുന്നു. എന്നാൽ ശ്യാമയെ കാണാനില്ല. പിന്നീട് കാണുന്നത് ശാലിനി പിറകിൽ വരുന്നതായിരിക്കും. ഇത് കാണുന്നതിനോടുകൂടി വിഷ്ണുവും രാഘവനും ആകെ ഞെട്ടാണ് കേട്ടോ. ശാലിനിയുടെ ആ കലക്ടർ വണ്ടി കാണുമ്പോൾ ഇവരൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ അതിൽ നിന്നും ശാലിനിയും ശാരദാമ്മയെ ഇറങ്ങുന്നു. എന്നാൽ ശ്യാമയെ കാണുന്നില്ല. എല്ലാവരും ഞെട്ടി നിൽക്കുന്ന സമയത്ത് ശ്യാമയാണ് കാണാൻ പടിയിറങ്ങുന്ന കേട്ടോ. ആ വണ്ടിയിൽ നിന്നങ്ങ് താൻ തന്റെ കാൽ ചുവട്ട് അവിടെ വെക്കുകയാണ്. ഇതേ സമയം ശ്യാമ ഒരു അന്താളിപ്പോട് കൂടി പരിസരബോധമില്ലാതെ നാല് പുറമൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത് ഇങ്ങനെ വിഷ്ണുവും ഈ പറയുന്ന രാഘവൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മയും രോഹിത്തിനും ഒന്നും പറയാനില്ല. അവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ശാലിനിയെ കാണുമ്പോൾ തന്നെ ഇവർക്ക് ആകെ ഒരു എന്താ ഇപ്പോൾ ഇവിടെ ഇതിനിടയ്ക്ക് സംഭവിച്ചതെന്നറിയാതെ അവരെല്ലാവരും അന്താളിച്ച് നിൽക്കുമ്പോഴാണ് ശ്യാമ വാ മോളെ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ശ്യാമ വീഴുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ശാലിനി അങ്ങ് പിടിക്കുകയാണ്. എന്താ മോളെ നോക്കണ്ടേ കുഞ്ഞേച്ചി, ഇനിയും ഞാൻ വീഴുമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും അന്താളിപ്പോട് കൂടി നോക്കുകയാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ഇനിയും കുഞ്ഞേച്ചി ഞാൻ വീഴുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വായ കൊണ്ടും ചുണ്ടുകൊണ്ടൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ശ്യാമ സംസാരിക്കുന്നത്. ഇത് കാണുന്ന എല്ലാവരും അന്താളിപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയം എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഭ്രാന്ത് പിടിച്ച സത്യഭാമയെ ചങ്ങലക്കിടാൻ ഭ്രാന്ത് തന്നെ അഭിനയിക്കുന്നു ശ്യാമ കേട്ടോ. അപ്പോൾ ഇനിയുള്ള അഭിനയം നല്ല അടിപൊളി അഭിനയമാണ്. പക്ഷേ ഈ ഒരു കയറ്റം കയറുമ്പോൾ ശ്യാമയെ ഒറ്റയ്ക്ക് സത്യഭാമ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കും. തന്റെ ദേഷ്യവും വാശിയും തന്റെ വടി കൊണ്ട് എല്ലാവരെയും ചൊൽപ്പടിക്ക് നിർത്താമെന്ന് തോന്നുന്ന സത്യഭാമ ഇനി മുട്ടുകുത്തുന്ന ആ സീനാണ് ഇനി നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ വളരെ നേരത്തെ തന്നെ ചാനലിടുന്നതായിരിക്കും. റീമേക്ക് റിവ്യൂ ആയിരിക്കും. വൈകുന്നേരം ഇന്ന് ഡെയിലി എപ്പിസോഡും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. എങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും.